Mannar മച്ചാൻസിലേക്ക് സ്വാഗതം. അങ്ങനെ empuraan എന്ന സിനിമ ഇരുന്നൂറ്റമ്പത് കോടി അടിച്ച് ഇൻഡസ്ട്രി ഹിറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഈ സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു കളക്ഷൻ തന്നെയാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഗ്രോസ് നോക്കുവാണെങ്കിൽ എൺപത്തിമൂന്ന് കോടിയാണ് ഇതുവരെയായിട്ട് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ കേരള ഗ്രോസിൽ ഏറ്റവും കൂടുതലും കളക്ഷൻ നേടിയിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ടൊവിനോ നായകനായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമയാണ്. ഏകദേശം എൺപത്തൊമ്പത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഗ്രോസ് കളക്ഷൻ വരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് മറികടക്കോ ഇല്ലയോ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നമ്മുടെ ഡൗട്ടായിട്ടിരിക്കുന്നത്. കാരണം ഒത്തിരി സിനിമകൾ ഇപ്പോൾ റിലീസായിട്ടുണ്ട്. ഇപ്പോൾ empuraan ഷോസൊക്കെ അത്യാവശ്യം കുറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഓടുന്ന തിയേറ്ററിലൊക്കെ അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. എങ്കിലും ഈ ഇറങ്ങിയ സിനിമകളിലും ഏപ്രിൽ പത്താം തീയതി കുറേ സിനിമകൾ ഇറങ്ങിയായിരുന്നു. ഒരു തമിഴ് സിനിമ ഉൾപ്പെടെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റിലീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയ രണ്ട് സിനിമയ്ക്ക് തന്നെ അത്യാവശ്യം തിയേറ്റർ ലിസ്റ്റ് ആണെങ്കിലും കുറച്ച് കുറവായിട്ടാണ് തിയേറ്റർ സ്ക്രീൻ ലഭിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ നോക്കുമ്പം ആ സിനിമകളും നല്ല പോസിറ്റീവായിട്ടാണ് ഇപ്പോഴും കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ്റെ തന്നെ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി സിനിമ വരുന്നുണ്ട് തുടരുമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഡൗട്ടാണ്, empuraan ഈ ഒരു കളക്ഷൻ മറികടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം വലിയൊരു ഡൗട്ടാണ്. പക്ഷെ അത് മറികടക്കുവാണെങ്കിൽ വലിയൊരു സംഭവം തന്നെ ആയിരിക്കും. മറികടന്നില്ലെങ്കിൽ ഇപ്പോഴും രണ്ടായിരത്തി പതിനെട്ട് തന്നെ ആയിരിക്കും കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമയായിട്ട് മാറുക. എന്തായാലും empuraanഒക്കെ ആ ഒരു ഇറങ്ങിയ സമയത്തൊക്കെ ഭയങ്കര ഒരു ഓളമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. കളക്ഷൻ നല്ല രീതിക്ക് തന്നെ കയറിയിട്ടുണ്ട് ഈ സിനിമയ്ക്ക്. ശരിക്കും ഒരു ആവറേജ് റിപ്പോർട്ട് വന്നതിലാണ് ഇത്രയും കളക്ഷൻ കയറിയത്. പക്ഷേ ഒന്നോർത്ത് നോക്കുക, അപ്പോൾ ഈ സിനിമ ഫുൾ പോസിറ്റീവ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു കളക്ഷനിൽ നല്ല രീതിക്കും ഒരു തെള്ളിക്കയറ്റം കണ്ടേനെ. നോർത്ത് ഭാഗത്തൊക്കെ അധികം ഈ സിനിമയ്ക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അവിടെയും കൂടെ നല്ല രീതിക്ക് ക്ലിക്കായിരുന്നു, ഉറപ്പായിരുന്നു ഈ സിനിമയുടെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്കൊന്നും ചിന്തിച്ചു കൂട്ടാൻ പോലും പറ്റാത്ത രീതിക്കത്തെ ഒരു കളക്ഷനായിരുന്നു ഈ സിനിമ കിട്ടാനിരുന്നത്. പക്ഷേ അത് നമുക്ക് മിസ്സായിപ്പോയി. എങ്കിലും ഇനിയും വരുന്നുണ്ടല്ലോ Empuraan പകരം, അതായത് Empuraanൻ്റെ അടുത്തായിട്ടുള്ള പാർട്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നല്ല രീതിക്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് അച്ചീവ് ചെയ്യാവുന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പം നമ്മൾ ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമ നമുക്കറിയാം, ആ ഒരു വലിയൊരു സംഭവം ബേസ് ചെയ്തുള്ള ഒരു സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണാൻ വേണ്ടി വന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള കൊച്ചു പിള്ളേർ മുതൽ പ്രായമായിട്ടുള്ളവർ വരെയും എല്ലാവരും ഒരേ രീതിക്ക് വന്ന് കയറി കണ്ടൊരു സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ആ സിനിമയോടുള്ളൊരു ഇമോഷൻ ഒരു പ്രത്യേക ഇമോഷനാണ്. പക്ഷേ Empuraanലേക്ക് വരികയാണെങ്കിൽ ചിലർക്ക് മാത്രമേ അതങ്ങോട്ട് ഓ അത് കാണാം എന്നുള്ള രീതിക്ക് തോന്നത്തുള്ളൂ. ചില വീട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ന്യൂസൊക്കെ കണ്ടിട്ടും ആ സിനിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, empuraan cinema. അല്ലാതെ എല്ലാവരും അങ്ങ് ആ ഇത് കൊള്ളാം കാണാൻ പോകാം എന്നുള്ളൊരു മൈൻഡിൽ പോയിട്ടൊന്നും ഇല്ലായിരുന്നു വീട്ടിലുള്ള ആൾക്കാർ. അപ്പം രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ ആ ഒരു വിജയം, അത് ആ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കിട്ടാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മെയിൻ പ്ലോട്ടാണ് ആ കഥയുടെ. എല്ലാവരെയും നമ്മളെല്ലാവരും അനുഭവിച്ചൊരു കാര്യം എടുത്ത് കാണിച്ചൊരു സിനിമയാണ്. ഒരു ലൈഫ് നമ്മൾ അനുഭവിച്ച ഒരു ജീവിതം നേരിട്ട് കാണുന്ന പോലത്തെ ഒരു സംഭവമായിരുന്നു ആ സിനിമയുടെ. ആ ഒരു സംഭവം കൊണ്ട് മാത്രമാണ് ആ സിനിമയ്ക്ക് അത്രയും ആ ഒരു കളക്ഷൻ നമ്മുടെ ഈ ഒരു കേരളത്തിൽ നിന്ന് ലഭിച്ചത്. ഇനിയും വരും ദിവസങ്ങളിൽ empuraan ആ ഒരു കളക്ഷൻ ബ്രേക്ക് ചെയ്യുമോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പം ഇനിയിപ്പോൾ ചാൻസ് വളരെ വളരെ കുറവാണ്. എങ്കിലും നമുക്ക് നോക്കാം. പിന്നെ ലാലേട്ടൻ്റെ സിനിമ ഇരുപത്തഞ്ചാം തീയതി റിലീസ് ആകുന്നുണ്ട്. ആ സിനിമ പോസിറ്റീവ് ആണെങ്കിൽ ഉറപ്പായിട്ടും empuraan ഇപ്പം കിട്ടിയിരിക്കുന്ന സ്ക്രീനിങ് ഒന്നുകൂടെ കുറയും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഡൗട്ടില്ല. എന്തായാലും നമുക്കിനി കാത്തിരുന്ന് കാണാം ആ ഒരു രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുടെ കേരള ഗ്രോസ് കളക്ഷൻ പൊട്ടിക്കോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.